Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായി സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് ഒരു സിംഗിൾസിനുള്ള റീഡിംഗ് ആണ്. അതായത് നിങ്ങളുടെ soulmate നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഇതുവരെ കമ്മിറ്റ് ആവാത്ത വ്യക്തികൾ ഒരു സോൾമേറ്റിനുള്ളൊരു സെർച്ചിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു പേഴ്സൺ ഉണ്ട്, അയാൾ തന്നെയാണോ നിങ്ങളുടെ soulmate എന്ന് അറിയാൻ ആഗ്രഹമുള്ള വ്യക്തികള വ്യക്തികൾക്കും ഈ റീഡിംഗ് റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ആ ഒരു soulmate നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ചിലപ്പോൾ എന്തെങ്കിലും സൈൻസ് നിങ്ങൾക്ക് ചുറ്റുപാടും കാണുന്നുണ്ടാവാം. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഇൻറ്റ്യൂഷൻ പറയുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡ്രീംസ് ത്രൂവോ ഏഞ്ചൽ നമ്പേഴ്സ് കാണാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ആകാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസും നിങ്ങളുടെ എനർജിയുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു വ്യക്തിയുണ്ട്, ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ട് നിങ്ങളുടെ മൈൻഡിൽ, ആ വ്യക്തി തന്നെയാണോ soulmate, അതിനുള്ള എന്തെങ്കിലും ഇൻറ്റ്യൂഷൻസോ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡ്രീംസ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റീഡിങ് കാണുന്നതിന് മുമ്പായിട്ട് ആ ഒരു പേഴ്സണെ മൈൻഡിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം റീഡിങ് കാണാനായിട്ട് ശ്രദ്ധിക്കാം. അതല്ല ആരും ഇപ്പോൾ നിങ്ങളുടെ മൈൻഡിലൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് റീഡിങ് കാണാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിനായി ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Knight of Wands, the Sun, Justice, the High Priestess, Emperor, Knight of Pentacles. Okay okay അപ്പോൾ ഈ റീഡിങ്ങിൽ ഒരു ആദ്യമായിട്ട് ഇതുവരെ കമ്മിറ്റഡ് ഒന്നും ആകാത്ത വ്യക്തികളുണ്ടാകാം. ഇതിലൊരു സോൾമേറ്റിനുള്ളൊരു വെയിറ്റിംഗ് ആയ പേഴ്സൺസിൻ്റെ എനർജി ഇവിടെ കാണുന്നുണ്ട്. അതേസമയം ഒരു റോങ് റിലേഷൻഷിപ്പിലൊക്കെ പോയിട്ട് അതൊരു എൻഡിങ് സ്റ്റേജിൽ പോകുന്ന വ്യക്തികൾക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആകാനുള്ളൊരു സാധ്യതയുണ്ട്. മേ ബി ലീഗൽ ഇഷ്യൂസിലൊക്കെ കൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ആ ഒരു റിലേഷൻഷിപ്പ് മുമ്പത്തെ ഡിസ്കണ്ടിന്യൂ ആയി നിൽക്കുന്നു, അല്ലെങ്കിൽ എൻഡ് ആയ രീതിയിലുള്ള പേഴ്സൺസിനും ഈ റീഡിങ് റെസനേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ ഒരു സോൾമേറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി നിൽക്കുന്നത് എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിലേക്ക് ആ വ്യക്തി ഹൈലി ഫോക്കസ്ഡ് ആയ ഒരു എനർജിയിലാണ് ഇപ്പോൾ കാണുന്നത്. അവരവരുടെ ഡ്രീം ലൈഫ് നേടിയെടുക്കാനുള്ളൊരു യാത്ര, അല്ലെങ്കിൽ അവർക്ക് ജോബാകാം, അവർ ആഗ്രഹിച്ച പല കാര്യങ്ങളിലേക്കും ഓരോന്നോരോന്നായി അവർ ഹണ്ട് ചെയ്തെടുക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ ഒരു soulmate ഇപ്പം നിൽക്കുന്നത്. ഒരുപാട് ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷനാണ് ആ വ്യക്തി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടും തന്നെ ടൈം ടൈം ലാഗ് ഇല്ലാതെ ഒരു കാര്യത്തിന് ശേഷം മറ്റൊരു കാര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്, ഒരുപാട് പോസിറ്റീവായ ഒരു എനർജിയിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ടൈമിൽ ആ വ്യക്തി ഫുള്ളി പ്രിപ്പയർഡ് ആണ് ഒരു soulmate ജേർണിയിലേക്ക് ഇൻവോൾവ് ആകാനായിട്ട്. ആ വ്യക്തിയും ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ, ആഗ്രഹം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ വ്യക്തിയെ സംബന്ധിച്ച് മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ അലൈൻഡ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ ഈ ഒരു soulmate ജേർണിക്ക് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ആ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാൻ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് വെച്ചാൽ, കൂടുതലായിട്ടും നിങ്ങളെ കണ്ടിട്ടുണ്ടാകില്ല ചിലപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ സംസാരിച്ചിട്ടില്ല, നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് പോലും അറി അറിയാത്ത വ്യക്തിയാണ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യക്തി കൂടുതലായിട്ടും പോസിറ്റീവായ രീതിയിലാണ്, ഒരു സക്സസ് വേണമെന്നുള്ള രീതിയിലാണ് ആ വ്യക്തിയുടെ ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അവരിപ്പോൾ കൂടുതലായിട്ടും മൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഒരു വിഷ്വലൈസേഷൻ ടെക്നിക്കിലൂടെ ആകാനാണ് സാധ്യതയേറെ കാണുന്നത്. ഓൾറെഡി നമുക്കൊരു സോൾമേറ്റിനെ കുറിച്ചിട്ടൊരു സങ്കല്പമുണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തിയെ കണ്ടിട്ടില്ലെങ്കിൽ കൂടി നമ്മുടെ മൈൻഡിൽ ആ ഒരു വ്യക്തിയെ സങ്കല്പിക്കും, നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ക്വാളിറ്റീസ് ആ വ്യക്തിയിലുള്ളത് പോലെയായിട്ട്. അപ്പോൾ എന്തായാലും ആ വ്യക്തി കണ്ടിന്യൂ ആയി കണ്ടിന്യൂ ആയിട്ടൊരു എഫർമേഷൻ വിഷ്വലൈസേഷൻ ത്രൂ ഒക്കെയാണ് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നിവിടെ വ്യക്തമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ കണ്ടുമുട്ടാനുള്ളൊരു സന്ദർഭം വരുമ്പോൾ അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ചുറ്റുപാ ചുറ്റുപാടും ഉണ്ട് എന്നൊരു ഫീൽ നിങ്ങൾക്ക് എപ്പോൾ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിയമപരമായ പല കാര്യങ്ങളിലൂടെ പോകേണ്ട ഒരു അവസ്ഥ വരാം, ലീഗൽ ഇഷ്യൂസിലൂടെ പോകേണ്ട ഒരു അവസ്ഥയൊക്കെ വരാം. ചിലപ്പോൾ കോടതിപരമായ പല കേസിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. കൂടുതലായിട്ടും നിങ്ങളുടെ ലൈഫിൽ ലീഗൽ അല്ലെങ്കിൽ കോൺട്രാക്ട്, കോർട്ട് അങ്ങനത്തെ കുറേ വേർഡ്സോട് കൂടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലായിരിക്കും നിങ്ങൾ. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ ആ ഒരു soulmate നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനുള്ളൊരു സമയം അധികം ദൂരമല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ നമുക്ക് soulmate ജേർണി ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ soulmate കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് ഞാൻ തയ്യാറാണോ എന്നൊരു സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പം നിങ്ങൾ എങ്ങനെയാണ് അലൈൻഡ് എന്ന് മനസ്സിലാക്കാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പല ഡ്രീംസിലൂടെ നിങ്ങൾക്കൊരു മെസ്സേജ് വരും, മെസ്സേജ് കിട്ടുന്ന പോലെ തോന്നും. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പേഴ്സൺസിനെ കാണാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വളരെ ഹൈ ആവും. നിങ്ങൾ ആലോചിക്കുന്ന ഒരു കാര്യം അടുത്ത മൊമെൻറ്റിൽ നടക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നു എന്നൊരു രീതിയൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ അലൈൻമെൻറ്റ് ആയി കഴിഞ്ഞിരിക്കുന്ന, നിങ്ങളുടെ ഒരു അലൈൻമെൻറ്റ് സ്റ്റേജ് സ്റ്റാർട്ട് ആയിരിക്കുന്ന ആ ഒരു soulmate ജേണിക്കുള്ളത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതേസമയം മറ്റു ചിലർക്ക് ഏഞ്ചൽ നമ്പേഴ്സ് ആയിരിക്കാം കാണാം, ട്രിപ്പിൾ വൺ അങ്ങനത്തെ ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴോ നിങ്ങൾ വായിക്കുന്ന ബുക്കിലോ പേജ് നമ്പർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്കത് കാണുകയാണെങ്കിൽ അതിനും അർത്ഥം ഇത് തന്നെയാണ്. നിങ്ങൾ ആ ഒരു ജേണിക്ക് അലൈൻഡ് ആയി കഴിഞ്ഞു, യൂണിവേഴ്സൽ ടൈമിംഗ് ആയി കഴിഞ്ഞു എന്ന് തന്നെയാണ് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഒരു ടൈമിൽ soulmate കണക്ഷൻ കുറച്ചും കൂടിയും സ്ട്രോങ് ആക്കാൻ അല്ലെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റ് ആക്കാൻ നിങ്ങൾ മാറ്റേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കുറച്ച് ബ്ലോക്കേജസ് മാറ്റേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഒരു മെയിൽ ഡോമിനൻ്റ് ആയ ഒരു പേഴ്സണിൻ്റെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഫാദർ ആകാം, നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം. അവർ ഒരുപാട് ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. പലതും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കല്ല, അവരുടെ ആഗ്രഹങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ മാറ്റേണ്ടതായ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുമായിട്ട് മൂവ് ചെയ്യുക. ഒരുപാട് ഒരു ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ഡോമിനേഷനുള്ള ഒരു അധികാരം നമ്മൾ കൊടുക്കാതിരിക്കാനായിട്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ തുറന്നു പറയുക, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ എപ്പോഴും നിങ്ങൾ ഒരു വ്യക്തത പാലിക്കേണ്ട ഒരു സമയമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. കാരണം ഈ ഒരു ബ്ലോക്കേജസ് നീങ്ങിയാൽ മാത്രമേ നിങ്ങളേക്ക് ആ ഒരു കുറച്ചും കൂടി ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് കാര്യങ്ങൾ പോകാനുള്ളൊരു സാധ്യത ഏറെയുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് വരാണെങ്കിൽ അത് നിങ്ങൾക്കൊരു ബ്ലോക്കേജസ് ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്കുള്ളൊരു soulmate ജേർണിയിൽ എന്ന് പറയുമ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സ് ആകാം നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു soulmate വരാ എന്ന് പറയുന്നത്. പക്ഷെ അതൊരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഇതൊരു മറ്റുള്ളവർ ചേർക്കുന്നതോ അല്ലെങ്കിൽ ഒരു സീരിയസ് അല്ലാത്ത ഒരു റിലേഷൻഷിപ്പ് അല്ല, ഇതൊരു ഡിവൈൻ യൂണിയൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈശ്വരൻ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡിവൈന് പ്രോപ്പറായിട്ടൊരു പ്ലാനിങ് ഉണ്ട്. എല്ലാം കൂടി നമ്മുടെ കയ്യിൽ പെട്ടെന്ന് കൊണ്ടുവന്ന് തരില്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ അതിനൊരു ടൈമുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു ടൈമിൽ കൺസിസ്റ്റൻ്റ് ആയിരിക്കുക എന്നുള്ളൊരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കണം. കാരണം പല ടൈമിലും നമ്മുടെ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ മാനിഫെസ്റ്റേഷനും അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളൊരു പ്രോസസ്സിനും വിനയായി നിൽക്കാറുണ്ട്. ഒരു ബ്ലോക്കേജ് തന്നെയാണത്. പല കാര്യങ്ങളും നമ്മളിലേക്ക് എത്താൻ പോകുന്നു, പക്ഷെ അവസാന നിമിഷത്തിൽ നമ്മളിലേക്ക് എത്താത്തൊരവസ്ഥ വരാറുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സ് തന്നെയാണ്. നമ്മൾ തിങ്ക് ചെയ്യുന്ന കാര്യം ഏത് കാര്യമായിരിക്കാം നമ്മൾ ഡെപ്തിൽ ചിന്തിക്കാന്ന് നമ്മൾക്ക് പോലും അറിയില്ല. നമ്മൾ എന്ത് കാര്യമാണ് ചിന്തിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ നെഗറ്റീവായ തോട്ട്സിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് വരുമ്പോൾ തന്നെ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക. കൂടുതൽ അതിലേക്കുള്ള ചിന്തകൾ കൊടുക്കാതിരിക്കുക. നമ്മൾക്ക് ഉറപ്പുണ്ട് നമ്മുടെ ഈ ലൈഫ് മാറും. അതൊരു നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മാറാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കൊരു പ്രതീക്ഷ വരാൻ പോകുന്ന ടൈം തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സിൻ്റെ പ്രോസസ്സിൽ പരിപൂർണമായിട്ട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു വെളിച്ചം തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന ഈ ചെറിയ നെഗറ്റീവ് തോട്ട്സ്, പല നെഗറ്റീവ് പീപ്പിൾസ് ഉണ്ടെങ്കിൽ അവരിൽ നിന്നെല്ലാം ഒരു കയ്യകലം പാലിച്ചുകൊണ്ട് തന്നെ ലൈഫിനെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരു soulmate ജേണി പോസിബിൾ ആണ്. നിങ്ങൾ അനുഭവിച്ച ആ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, ഫോർഗീവ്നെസ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെയാണ്. ഈ ഒരു റീഡിങ്ങുമായിട്ട് റെസണേറ്റ് ചെയ്ത വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ ടു കെ എബോവ് ആയി നിൽക്കുകയാണ്. ഈ ഒരു ചാനൽ വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഓരോ വ്യക്തികൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.